ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കുഡാണ്. കുഡിൻ്റെ മീനിങ് വരുന്നത് സാധിച്ചു ഇല്ലെങ്കിൽ കഴിഞ്ഞു എന്ന് പറയുന്നതാണ്. കുഡിൻ്റെ കൂടെ വെർബിൻ്റെ ഒന്നാമത്തെ രൂപമാണ് ചേർക്കുന്നത്. Could സാധിച്ചു ഇല്ലെങ്കിൽ കഴിഞ്ഞു. I could help him. എനിക്ക് അവനെ സഹായിക്കാൻ സാധിച്ചു. He could pay the bill. അവൻ ബില്ലടക്കാൻ കഴിഞ്ഞു. You could find the problem. നിനക്ക് പ്രോബ്ലം കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോൾ കുഡിൻ്റെ മീനിങ് എന്താണ് വരുന്നത്? സാധിച്ചു ഇല്ലെങ്കിൽ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ക്യാന്. ക്യാനും എന്താണ് നമ്മൾ പിന്നെ ചേർക്കുന്നത്? വെർബിൻ്റെ ഒന്നാമത്തെ രൂപമാണ്. അതുപോലെ നമ്മൾ കുഡിനും ചേർക്കുന്നത് വെർബിൻ്റെ ഒന്നാമത്തെ രൂപം തന്നെയാണ്. We could win the match. നമുക്ക് മത്സരം ജയിക്കാൻ സാധിച്ചു. She could buy a car. അവൾക്കൊരു കാറ് വാങ്ങാൻ സാധിച്ചു. I could not help her. എനിക്ക് അവളെ സഹായിക്കാൻ കഴിഞ്ഞില്ല. He could not come yesterday. അവൻ ഇന്നലെ വരാൻ കഴിഞ്ഞില്ല. They could not finish the work yesterday. ഇനി കഴിഞ്ഞോ ഇല്ലേ കഴിഞ്ഞില്ലേ എന്ന് നമുക്കെങ്ങനെ ചോദിക്കാം? Could I help you? എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിഞ്ഞോ? Could you dance well? നിനക്ക് നന്നായി ഡാൻസ് ചെയ്യാൻ കഴിഞ്ഞോ? Could you learn English well? അപ്പോൾ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം? Could ആദ്യം യൂസ് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Could not you drive the car properly? നിനക്ക് ശരിക്കും കാർ ഓടിക്കാൻ കഴിഞ്ഞില്ലേ? അപ്പോൾ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ could നോട്ടാണ് ആദ്യം യൂസ് ചെയ്യുക. Could not you propose her yesterday? നിനക്ക് ഇന്നലെ അവളോട് പ്രൊപ്പോസ് ചെയ്യാൻ കഴിഞ്ഞില്ലേ? Could not you visit national park? നിനക്ക് ഇന്നലെ നാഷണൽ പാർക്ക് വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലേ?